Good morning. ഇപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം ഞാനും മക്കളും മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ദിവസം. അച്ഛൻ കടയിൽ നിന്ന് ടൂർ പോയതാണ്. പപ്പൂസ് എക്സാം ഉണ്ടായിട്ട് അങ്ങോട്ട് പോവാണ്. അമ്മ പണിക്കും പോകും. പിന്നെ ഞാനും മക്കളെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അവർ എഴുന്നേൽക്കുന്നതിന് മുമ്പേ പണികളൊക്കെ കഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി സമയം അവരെ കൂടെ സ്പെൻഡ് ചെയ്യാൻ. മുഖം ഭയങ്കരമായിട്ട് വീങ്ങി നിൽക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. കുറേ നേരം ഉറങ്ങിയിട്ടെന്ന് തോന്നുന്നുണ്ട്. ഇന്നലെ ഒരു 8 മണിയൊക്കെ ആയപ്പോൾ കിടന്നു. സാധാരണ 12 മണി കഴിഞ്ഞിട്ട് ഉറങ്ങുന്ന ഞാനാണ്. അപ്പോൾ 8 മണിയൊക്കെ ആയപ്പോൾ കയറി കിടന്നു. അതിൻ്റെ ഒരു വീക്കാന്ന് തോന്നുന്നുണ്ട്. മുഖമൊക്കെ എന്തോ പോലെ നിൽക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ രാവിലെ നീച്ച ആദ്യത്തെ പണി മോട്ടറിട്ട് നിറച്ച് വെക്കുക എന്നുള്ളതാട്ടോ. പിന്നെ അതാ കൂടെ ഒരു ചൂട് ചായയും കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ
നല്ല കടുപ്പത്തിൽ മധുരം കൂട്ടി ഒരു ചായയും കൂടെ വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം റിഫ്രഷ് ആവും കേട്ടോ.
വരാം.
രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അപ്പം നേരത്തെ എഴുന്നേറ്റ് മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് റിഫ്രഷ് ആയിട്ടാട്ടോ നേരെ അടുക്കളയ്ക്ക് വിട്ടത്. അപ്പോൾ അതാ കഴുകാനുള്ള തുണികളൊക്കെ വാഷിംഗ് മെഷീനിലിട്ട് നമ്മൾ സെമി ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ അതാ മൈൻഡും കൂടെ ഒന്ന് സെറ്റാക്കാമെന്ന് കരുതിയിട്ട് ഇതാ നമ്മൾ ഈ സാമ്പ്രാണി പുകയ്ക്കുക കേട്ടോ. അതിൻ്റെ സ്മെല്ലടിച്ച് കഴിഞ്ഞാണ്ടല്ലോ എൻ്റെ മക്കളെ ഒന്നും പറയാനില്ല, അന്നത്തെ ദിവസം മുഴുവൻ പോസിറ്റീവ് എനർജി ആയിട്ട് നിൽക്കുന്നത് ആ ഒരു ഒന്ന് മതി കേട്ടോ. കാരണം രാവിലത്തെ ആ സൈലൻസും തണുപ്പും പിന്നെ അതാ ഈ കിടുക്കാച്ചി സ്മെല്ലും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. പിന്നെ ഒരു കുഞ്ഞ് സോങ്ങും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം ആരംഭിക്കാം എന്നൊക്കെ കരുതി ഞാൻ നിന്നതാണ്. ഇതാ നമ്മൾ ചായ ഈ ഒഴിക്കുന്ന ആ സെക്കൻഡിൽ എൻ്റെ എല്ലാ പ്ലാനിങ്ങും മാറിയെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. നമ്മൾ കുട്ടൻസ് നിൽക്കുന്നതിന് മുമ്പേ കാര്യങ്ങളൊക്കെ നടത്താം എന്ന് കരുതിയിട്ട് ഞാൻ ചായയൊക്കെ ഇട്ട് കുടിച്ച് നിൽക്കാന്ന് കരുതി. ഞാൻ എല്ലാം മണത്തറിഞ്ഞുകൊണ്ട് ഞാൻ തലേന്നേ അന്നത്തെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നൈറ്റ് നമ്മൾ ഒക്കെ സെറ്റാക്കി വെച്ചാലേ പിറ്റേ ദിവസം ശരിയാവുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി.
കുറച്ച് നേരം കൂടെ കിടന്നോ. ബാ, എന്നാ വാ.
എന്നാൽ ഞാനും മക്കളും ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു കേട്ടോ. തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ എനിക്ക് അപ്പോൾ തുമ്മലിളകുന്നുണ്ട്. അപ്പം ഞാൻ എന്താ ഒന്ന് ആവി പിടിച്ചിട്ട് അടുക്കളയ്ക്ക് പോകാമെന്ന് കരുതി. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ, പറയാൻ വയ്യ, നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ഒന്ന് ആവി പിടിച്ച് കഴിഞ്ഞിട്ട് നേരെ അടുക്കളയ്ക്ക് വിട്ടു കേട്ടോ. അപ്പോൾ അതാ ആവി പിടിക്കണതിൻ്റെ ഒരു പ്രഹസനമാണ് കാണിക്കുന്നത്. ആവി പിടിച്ച് കഴിയുമ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ, ശ്വാസം എടുക്കാനൊക്കെ നന്നായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് അടുക്കളയിൽ അന്ന് കഴിച്ച ഫുഡ് കഴിച്ച പാത്രങ്ങളും വെച്ച പാത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ശടപടേന്നും പറഞ്ഞ് ക്ലീൻ ആക്കി വെച്ചു. മക്കേഴ്സ് ഉറങ്ങിയിട്ടോ കൂടെ കിടന്നുറങ്ങാൻ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ ഒറ്റയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ എന്ന് കരുതിയിട്ട് പണികളൊക്കെ ഒരുക്കി വെക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഒരുപാട് സ്ട്രെസ് അതിലേക്ക് കൊടുക്കണ്ട, കാരണം മക്കളും എല്ലാം കൂടെ ആകുമ്പോൾ നടക്കൂല. അപ്പോൾ നമുക്ക് ഗ്യാസ് അടുപ്പ് നല്ല ഡീപ്പ് ക്ലീൻ ചെയ്യാം. ഡീപ്പ് ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡീപ്പ് ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ, കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കാൻ. ഞാൻ ലിങ്ക് ഇവിടെ കൊടുക്കാം കേട്ടോ. കാരണം നന്നായിട്ട് ക്ലീൻ ആവും കേട്ടോ. ഞാൻ നമ്മളെ അപ്പസോഡയും ഡിഷ് വാഷും പിന്നെ സുർക്കയും കൂടെ ഇട്ടിട്ടാണ്. ബാക്ക്ഗ്രൗണ്ടിലുള്ള വോയിസ് ഒന്ന് ക്ഷമിക്കുക കേട്ടോ, കുട്ടികളും ഇതൊക്കെ ഉള്ളതാണ്. കുട്ടികളും എല്ലാവരും ഉള്ളത് കൊണ്ട് അതിൻ്റേതായ ഒരു ഇത്. ഞാൻ രാത്രി കൊടുക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങിപ്പോവും, പിന്നെ അതങ്ങനെ പെൻഡിങ്ങായി കിടക്കും. പിന്നെ നമുക്കൊരു മൂഡ് തോന്നുന്ന സമയത്തേ നമ്മളിതൊക്കെ ചെയ്യത്തുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ കിടക്കും. പെട്ടെന്നൊരു ഇത് തോന്നിയിട്ട് വേഗം എഡിറ്റ് ചെയ്തതാണ്. വീട്ടിലെ പണികളെക്കാളും സുഖം എന്താ ഫോണിൽ വീഡിയോ എഡിറ്റ് ചെയ്തത് അപ്ലോഡ് ചെയ്യാൻ നല്ല സുഖം കേട്ടോ. നമ്മൾ വേണമെന്ന് വെച്ചാൽ ഒരു 1.5 മണിക്കൂറും കൊണ്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞ് നല്ല കുട്ടപ്പൻ വീഡിയോ ആക്കിയിട്ട് എൻ്റെ ഇതിൽ കേട്ടോ. കാരണം ഞാൻ അത്ര രീതിയിൽ എഡിറ്റിങ്ങിനൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതാ നമുക്ക് ഗ്യാസ് അടുപ്പ് നല്ല കുട്ടപ്പനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെ നല്ലൊരു ഇതാവും, കാരണം പണികളൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് കയറി കഴിയുമ്പോൾ വല്ലാത്തൊരു ഇതാട്ടോ. അപ്പോൾ നമുക്ക് നല്ല കുട്ടപ്പനായിട്ട് ഗ്യാസ് അടുപ്പ് കഴുകിയെടുക്കാം. ഗ്യാസ് അടുപ്പ് കഴുകുമ്പോൾ അതിൻ്റെ അടിഭാഗവും നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. കാരണം ചായ തിളച്ചതിൻ്റെയും കറീൻ്റെയും ഒക്കെ ഇത് താഴത്ത് വന്ന് കിടക്കും. അപ്പോൾ നമ്മൾ അടുക്കള എത്രത്തോളം ക്ലീനാണോ അത്രത്തോളം റിഫ്രഷ് ആവും നമ്മളെ രാവിലത്തെ മൈൻഡ്. കാരണം ഒരുപാട് വലിച്ചു വാരിയിട്ട് അടുക്കളയാണെന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ദിവസം കാണുമ്പോൾ തന്നെ ഈശ്വരാ ഈ പണികളൊക്കെ ഉണ്ടല്ലോ എന്നുള്ളൊരു മൈൻഡിലാവും അന്നത്തെ ദിവസം തുടങ്ങുന്നത്. അപ്പോൾ പിന്നെ ഒരു കാര്യവും നടക്കില്ല കേട്ടോ. നമ്മൾ നൈറ്റ് കഴിയുന്നത്ര പണികളൊക്കെ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ. ഗ്യാസ് അടുപ്പ് കണ്ടില്ലേ, നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഗ്യാസ് അടുപ്പ് ഒരുപാട് പഴയതായിട്ട്. അപ്പോൾ ഇത് അടുക്കളയൊക്കെ തുടച്ചിട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ കുളിച്ച് പോയി കിടന്ന ആഹാ നല്ല സമാധാനമായിട്ട് രാവിലെ എണീക്കാം. അപ്പോൾ അതാ ഞാൻ ചായയൊക്കെ കുടിക്കുക കേട്ടോ. അതാ മക്കൾക്കുള്ള ചായ ഞാൻ പാത്രത്തിലൊഴിച്ച് ചൂടാറാൻ വെക്കുകയാണ്. രണ്ടാളും എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അമ്പുടുക്കുട്ടനും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അമ്പുടുക്കുട്ടൻ എഴുന്നേറ്റ് വന്ന പാടെ ചായ ചായ എന്ന് പറയണം. കാരണം ഇപ്പോൾ ഫീഡിങ് നിർത്തിയിട്ടുണ്ട്. നൈറ്റുള്ള ബോട്ടിൽ ഫീഡിങ്ങൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ആൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം കുടിക്കും, അത്രേ ഉള്ളൂ. ഇതപ്പോൾ രണ്ടാൾക്കുള്ള ചായയും റസ്ക്കും. കാരണം വിശക്കുന്നുണ്ടാവും രാവിലെ എഴുന്നേറ്റ് പാടെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. റസ്ക് വളരെ കുറവാണ് കൊടുക്കൽ. രാവിലെ എന്താണ് ഉണ്ടാക്കുന്നത് കൊടുക്കൽ. അപ്പോൾ ഇപ്പോൾ രാവിലെ നമ്മൾ റസ്കേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം എന്നുള്ള ധാരണയിലാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അമ്പോട് ചായ ഇവിടെ പോയതിന് ഇച്ചുവിനെ പിടിച്ച് തല്ലുണ്ട് കേട്ടോ. അവൻ തന്നെ കളഞ്ഞിട്ട് ഇച്ചുവിനെ പിടിച്ച് തല്ലത്. അപ്പം കണ്ടില്ലേ ഈ ഒരു വഴക്കാവുന്നു മുഴുവനും. പിന്നെ എന്താ വേഗം ചപ്പാത്തി ഉണ്ടാക്കട്ടോ. കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും ഉള്ളി തക്കാളിയും കറി ഉണ്ടാക്കാം എന്നുള്ള ധാരണയുണ്ട്. പെട്ടെന്ന് നിന്നപ്പോൾ ചപ്പാത്തി കഴിക്കാം എന്നുള്ളൊരു തോന്നുന്നു. ദോശമാവൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എടുത്ത് വെച്ച് ചപ്പാത്തി ഉണ്ടാക്കിട്ടോ. അരിയൊക്കെ അരച്ച് വെച്ചതായിരുന്നു. എന്തോ അങ്ങനെ തോന്നി ഉണ്ടാക്കി. ഇവിടെ ഉണ്ടാക്കൽ വളരെ കുറവാട്ടോ. എപ്പോഴേലൊക്കെ ചപ്പാത്തി ഉണ്ടാക്കി ഉണ്ടാക്കി അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ തോന്നിയേ ഒരു തോന്നലിന് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. കറിക്ക് എന്താണെന്ന് നോക്കാതെ പെട്ടെന്ന്. അപ്പോൾ പിച്ചു ഫോണുണ്ട് തന്ന ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചാർജറും കൂടെ എടുത്തുകൊണ്ട് വരാൻ വേണ്ടി അവനോട് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി കുഴക്കണതിൻ്റെ ഒരു പ്രഹസനമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നേരെ എടുത്ത് കുഴക്കുന്നുണ്ട്. അപ്പം നല്ല ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ടുണ്ടാവും കേട്ടോ.
അങ്ങനെ അത് കഴിഞ്ഞത് ആ അടുപ്പിൻ്റെ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി ആകെ കരി പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു ഫോർമുല ഉണ്ടാക്കിയിട്ട് ഇവിടെ യൂസ് ചെയ്യുക കേട്ടോ. കാരണം നമ്മളെ ഡിഷ് വാഷും അപ്പസോഡയും കുറച്ച് സുർക്കയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ഫോർമുല ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എല്ലാം ഇതും പോകും കേട്ടോ. പിന്നെ ഇത് ഇടുന്ന നല്ല ക്ലീനിങ് ആവും, പിന്നെ അണുക്കളൊക്കെ പോകാൻ വേണ്ടി നല്ലതാട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നതല്ല. പിന്നെ നമ്മൾ ഈ നമ്മളെ പാത്രം കഴുകുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല തിളച്ച വെള്ളത്തിലിട്ട് ഉപ്പിട്ടൊന്ന് കഴുകിയെടുക്കുന്നത് നല്ലതാട്ടോ. ഇടയ്ക്കിടയ്ക്ക് പറ്റുമെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ രാത്രി ഇതൊക്കെ ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കട്ടെ. അപ്പോൾ ആ അടുപ്പിൻ്റെ ഉള്ളിൽ പുക കയറിയിട്ട് നല്ല ചാരുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ അമ്മ അവിടുന്ന് പുറത്തുനിന്ന് കുത്തിയെടുക്കുമായിരുന്നു. ഞാൻ ഇവിടുന്ന് കുറച്ചങ്ങ് തള്ളി കൊടുക്കുക. അമ്മ അത് കഴിഞ്ഞ് അമ്മ പോയിട്ടോ. അപ്പോൾ ദാ നമ്മളെ ചോറും കലമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മക്കളും കൂടെ പുറത്ത് വന്നിരുന്നിട്ട് അത് കഴുകട്ടോ. നമ്മളകത്തുനിന്ന് കഴുകിയാലൊന്നും വൃത്തിയാവത്തില്ല. അപ്പോൾ ചാരമൊക്കെ ഇട്ട് കഴുകുക. ചാരമിട്ട് കഴുകിയാൽ തന്നെ നല്ല സൂപ്പറാകുമ്പോൾ രണ്ടാളും വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി വരിക കേട്ടോ. ഞാനതവിടെ ബക്കറ്റ് വെക്കാതെ ഡയറക്റ്റായിട്ട് പൈപ്പിൽ നിന്ന് വെള്ളം എടുത്ത് കഴുകുന്നത് കേട്ടോ. അപ്പോൾ അതാ രണ്ടാളും വെള്ളത്തിൽ കളിക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ചീത്ത പറഞ്ഞു. നമ്മൾ അമ്പുനും കാക്കേനെ കണ്ടവരെ കാക്കേൻ്റെ പുറകെ ഓടലാണ് പരിപാടി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒച്ചയിടുന്നൊക്കെ ഉണ്ടാവും. ആ പറമ്പിലേക്ക് ഒറ്റയ്ക്ക് ഇറങ്ങി പോകും കേട്ടോ. ഒരു പേടിയില്ലാത്തൊരു ചെക്കനാണ്. നല്ല രസമാട്ടോ രണ്ടാളെ നിൽക്കണോണ്ട് നമ്മളെ സമയം പോണതേ അറിയത്തില്ല. മൈൻഡ് പെട്ടെന്ന് കൂളും. എത്ര സങ്കടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ രണ്ടെണ്ണത്തിൻ്റെ അടുത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് റിലാക്സ് ആവും കേട്ടോ. ഒരുപാട് നാളായി അവരെ കൂടെ ഇങ്ങനെ ഇരുന്നിട്ട്, കാരണം ഓരോരോ തിരക്കുകളിലായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പോകും. അപ്പോൾ ഇന്ന് പണികളൊക്കെ തീർത്ത് വെച്ചിട്ട് അവരെ കൂടെ അങ്ങനെ ഇരിക്കാമെന്ന് കരുതി. പിന്നെ ഇതാ നമ്മൾ അമ്പുടുക്കുട്ടന് ഞാനൊരു ബ്രഷ് വാങ്ങിയിട്ടോ, മീഷോന്ന് വാങ്ങിയതായിരുന്നു ഫിംഗറിലിടുന്നത്. അപ്പോൾ അത് അവനെ പല്ലൊക്കെ തേച്ച് കൊടുക്കുക. നോർമൽ ബ്രഷ് യൂസ് ചെയ്ത് ഇതാക്കുമ്പോൾ അവൻ നാവ് പുറത്തേക്ക് തള്ളി നീക്കുന്നതുകൊണ്ട് പല്ല് തേപ്പിച്ച് കൊടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതാ രണ്ടാളെ അമ്പുടുക്കുട്ടനെ ആദ്യം പല്ല് തേപ്പിച്ച് മുഖമൊക്കെ കഴുകിച്ച് കൊടുത്ത് ഇപ്പോൾ കുളിപ്പിക്കുന്നില്ല കേട്ടോ. ഞങ്ങൾ അംഗനവാടി പോണ സമയത്ത് രാവിലെ ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ കുളിപ്പിക്കും. അത്ര നേരമൊന്നും ആയിട്ടില്ല, ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ പല്ലൊക്കെ തേച്ച് കൊടുത്ത് മേലൊക്കെ തുടച്ചെടുത്ത് ക്രീമൊക്കെ ഇട്ട് ഇതാക്കട്ടെ. കാരണം അമ്പുടുവിനെ നല്ല ഡ്രൈ സ്കിൻ കേട്ടോ. അപ്പോൾ ക്രീമൊക്കെ തേച്ച് കൊടുത്ത് ഉടുപ്പൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആശാൻ നല്ല പണിയാണ് അവിടെ കിടന്നിട്ട് അവനവൻ്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇച്ചാപ്പിക്കുട്ടനെ പല്ല് തേപ്പിച്ച് ഇതാക്കാൻ. പല്ല് തേപ്പിച്ച് അവനൊന്ന് ഫ്രഷാക്കി ഇരുത്തി കഴിഞ്ഞാൽ ഒരുപാട് സമാധാനം കേട്ടോ. അപ്പോൾ അത് അമ്പുടുക്കുട്ടൻ്റെ കഴിഞ്ഞ് ഉടുപ്പിട്ട് കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്. അപ്പോൾ തന്നെ ഇച്ചുവിന് ഓരോന്നും പറഞ്ഞ് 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 പല്ല് തേപ്പിക്കുകയാണ്. 1 2 3 സ്റ്റാർട്ടൊക്കെ പറഞ്ഞാലേ ആൾ പല്ല് തേക്കത്തുള്ളൂ. അപ്പോൾ അതാ എന്തൊരു പണിയാണെന്നറിയോ, നമ്മൾ അമ്പുടുക്കുട്ടൻ അവിടെ കിടന്ന് തൂങ്ങുന്നുണ്ട്. വേഗം പല്ലൊക്കെ തേപ്പിച്ച് കൊടുത്ത് ഇച്ചുവിനെ അതുപോലെ കയ്യും കാലും ഒക്കെ കഴുകി കൊടുത്ത് ഉടുപ്പൊക്കെ മാറ്റി പിന്നെ കുറച്ച് ക്രീം കയ്യിലും കാലുമൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടോ, ദേഹത്തിട്ട് കൊടുക്കാൻ അവൻ എന്തായാലും സമ്മതിക്കത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു രാവിലത്തെ കലാപരിപാടികൾ. എന്നത്തെ ദിവസത്തിനേക്കാളും ഇന്നത്തേലും വ്യത്യസ്തമായിട്ടുള്ള ഒരു മോർണിംഗ് ആട്ടോ. ഇന്ന് രണ്ടാളെയും നല്ല ശുണ്ടരന്മാരാക്കി, രണ്ടാളും ഉണ്ട്, എനിക്കൊന്ന് ക്ലാസ്സില്ല. അപ്പം അങ്ങനെ പോട്ടെ നിധി, എന്താവുമെന്ന് അറിയത്തില്ല ഇനി അങ്ങോട്ട്. ഞാൻ വിചാരിച്ച കാര്യം പോലെ ഒന്നും കാര്യങ്ങൾ നടന്നില്ല കേട്ടോ. അപ്പോൾ അതാ എന്തായാലും വലിയ വഴക്കൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ പോകാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അമ്മേനോട് ഞാൻ പറഞ്ഞു ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമായിരുന്നു. അമ്മ വേഗം ഓടി നമ്മൾ ഇച്ചുവിനും മുടിയൊക്കെ ചീവി കൊടുത്തപ്പോൾ ആശാന് അംഗനവാടി പോവാനാന്നുള്ളൊരു ഇതിലായിരുന്നു. പിന്നെ ഓരോന്നും പറഞ്ഞു കൊടുത്ത് അവന് കാലുമ്മലും കയ്യുമ്മലൊക്കെ കുറച്ച് ക്രീമൊക്കെ ഇട്ട് കൊടുത്ത് മുഖത്ത് തേച്ച് കൊടുത്തപ്പോൾ അവൻ മൂക്കത്തും വേണം പൂച്ചക്കുട്ടിയാവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്, അയ്യോ എൻ്റെ ചുട്ടാപ്പിക്കുട്ടൻ എത്ര പെട്ടെന്നാണ് വലുതായത് ഞാൻ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ഒരു ഉമ്മയൊക്കെ തന്ന് നമ്മൾ അമ്മുടുക്കുട്ടൻ താഴത്തുണ്ട് പിച്ചു ടാറ്റൊക്കെ കൊടുത്ത് ഞാൻ ആ പാത്രം കഴുകാൻ നേരത്തെ ഒരു തോർത്തെടുത്ത് കെട്ടിയതാട്ടോ, ഡ്രസ്സിലാവണ്ടെന്ന് കരുതി. അപ്പോഴേക്കും നമ്മളെ തുണികളൊക്കെ അലക്കി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴുകി ബക്കറ്റിലിട്ട പിച്ചു ശക്തിമാനാന്നും പറഞ്ഞ് ബക്കറ്റ് പൊക്കട്ടെ പുറത്തേക്ക് കൊണ്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ തുണിയൊക്കെ വിരിച്ചിട്ട് നേരെ അടുക്കളയ്ക്ക് പോയിട്ടോ. അടുക്കളയിൽ പോയി നമ്മൾ ചോറിനുള്ള പരിപാടി നോക്കി തീയൊക്കെ കത്തിച്ച്. എനിക്ക് ഏറ്റവും ടാസ്ക്കുള്ളൊരു പണി ഈ തീ കത്തിക്കലും ചോറ് വാർക്കലും കേട്ടോ. പക്ഷെ പെട്ടെന്ന് തീ കത്തി പിടിച്ചു. ഈ തീ കത്തിക്കുമ്പോൾ ഒക്കെ ഞാൻ എൻ്റെ ഏട്ടനെ വല്ലാണ്ട് മിസ് ചെയ്യും. കാരണം എനിക്ക് തീ കത്തിക്കാൻ അറിയാതെ എന്നെ ഒന്ന് പഠിപ്പിച്ചെടുത്തത് ഏട്ടൻ തന്നെ കേട്ടോ. ഏട്ടൻ തന്നെ കേട്ടോ എനിക്ക് തീ കത്തിക്കാനൊക്കെ പഠിപ്പിച്ച് തന്നത്.
അപ്പോൾ അതാ ചപ്പാത്തിയും ഉള്ളിക്കറിയും പിന്നെ കുറച്ച് ചായ എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാനും അമ്പുടുക്കുട്ടനും ചപ്പാത്തി കഴിക്കാം കേട്ടോ. ഇച്ചു അമ്പുടന് വാരി കൊടുക്കാന്ന് വെച്ചാൽ ഭയങ്കര പണിയുള്ള കാര്യമാണ്.
ചൂടാ ചൂട്. ഊഫ്, മൂക്കൊലിക്കണം മൂക്ക്.
ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ആശാൻ കഴിച്ചോളും, വാരി കൊടുത്താൽ കഴിക്കത്തില്ല കേട്ടോ.
അതാ മൂക്ക്.
അപ്പോൾ ഞാൻ ഇനിയുള്ള പാത്രം മുഴുവൻ നിരത്തണ്ടാന്ന് കരുതിയിട്ട് വാരി കൊടുക്കുകയാണെങ്കിൽ കുറച്ച് പണിപ്പെട്ടിട്ടൊക്കെ.
പൂച്ചേനോട് പറ, ഇതെന്താ ചുണ്ട് ചുണ്ടോക്കട്ടെ.
ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താട്ടോ കയ്യിലുള്ള കാര്യം ശരിക്കും ശ്രദ്ധിക്കുന്നത്.
ആ ആ
ഇനിയിപ്പോൾ കുളിയൊക്കെ കഴിയുമ്പോഴേക്കും കാര്യമൊക്കെ പോകും. അവനോരോന്നും കാണിക്കണതിനനുസരിച്ച് ഞാൻ തിരിച്ചും കാണിക്കുകയാണ്. ഇച്ചുട്ടൻ്റെ കേട്ടോ വോയിസ് കൊടുക്കുമ്പോൾ നമ്മളടുത്ത്.
ഇവിടെ ഇരുത്ത, ഇവിടെ ഇരുത്ത, ഇവിടെ ഇരുത്ത.
അപ്പോൾ എന്തോ ഇപ്പം ഭയങ്കര ഇഷ്ടമാട്ടോ രാവിലെ പണികളൊക്കെ ചെയ്യാനും കുട്ടികളെ നോക്കാനും എല്ലാ കാര്യത്തിനും. മറ്റേത് ഒന്നിനും സമയം തികയാറില്ല. ഇപ്പോൾ ക്ലാസ്സിന് പോകാൻ തുടങ്ങിയതുകൊണ്ട് ഞാൻ ആകെ മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇച്ചാപ്പിക്കുട്ടൻ അമ്മേനെ കൊണ്ടാക്കാൻ വേണ്ടി പോയേക്കാ കേട്ടോ. അപ്പോൾ അവനെ തീറ്റിക്കാനാണ് എൻ്റെ ദൈവമേ എന്തൊരു പണിയാണെന്ന് അറിയാം. അവൻ കഴിക്കണമെങ്കിൽ ഭയങ്കര പണി. അപ്പോൾ ഇച്ചു അമ്പുടെ അവിടെ താറാവും കോഴിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നോക്കി ഓരോരോ കോപ്രാച്ചകളും ഇങ്ങനെ കാണിക്കും. അപ്പം ഞങ്ങൾ രണ്ടാളും ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം നമ്മൾ കഴിവതും മക്കളെ മാനേജ് ചെയ്യണം എന്നുള്ളൊരു ചിന്ത മൈൻഡിലുണ്ടെന്നുണ്ടെങ്കിൽ വെൽ പ്ലാൻഡായിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നീങ്ങുക. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും നടക്കൂല കേട്ടോ. കാരണം അന്നത്തെ ദിവസം ഫുള്ള് ഫ്ലോപ്പായി പോകും, ഒരു കാര്യങ്ങളും നടക്കത്തില്ല, പിന്നെ ആകെ ടെൻഷനാവും. അപ്പോൾ ഒരു പണിക്ക് പുറകെ ഒരു പണിക്ക് അങ്ങനെ പെട്ടെന്ന് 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 ചെയ്യുക കേട്ടോ. അപ്പോൾ ആകെ മാറാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ തട്ടിക്കുടഞ്ഞു. തട്ടിയിട്ട് വേഗം എല്ലാ റൂമിലും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ട് ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് അപ്പം തന്നെ റൂം അടിച്ചു വാരിയെടുത്ത് അങ്ങനെയാട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം പെൻഡിങ് ഇട്ടില്ല, ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും നടക്കത്തില്ല എന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേഗം വേഗം കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. ഈ റൂമിൽ 2 കട്ടിലിട്ടിട്ടുണ്ട് കേട്ടോ. ആ കയർ അമ്മ അഴിക്കാൻ സമ്മതിക്കുന്നില്ല. കാരണം പെട്ടെന്നെങ്ങാനും മഴ പെയ്ത് കഴിഞ്ഞാൽ മക്കളെ തുണി ഉണങ്ങണ്ടേന്ന് കരുതിയിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഓരോ റൂമും പെട്ടെന്ന് പെട്ടെന്ന് അടിച്ച് വാരി ബെഡൊക്കെ വിരിച്ചിട്ട് നല്ല ക്ലീൻ ആക്കിയിട്ട് കേട്ടോ. ബെഡ് വിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇച്ചൂസിൻ്റെ അമ്പുടിൻ്റെ സ്വഭാവം കേട്ടോ. കട്ടിൽമ കയറി ഒന്ന് കുത്തിമറയുക എന്നുള്ളത് എല്ലാ മക്കളെയും കലാപരിപാടി അതാവില്ലേ. ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ ദിവസം എങ്ങനെയാവുന്നത്. ആ ചേട്ടനനിയനും നമ്മളെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇച്ചു വെള്ളം കലക്കി കുടിക്കുക കേട്ടോ. പിന്നെ അതാ നമ്മുടെ അമ്പുടുക്കുട്ടൻ ഓറഞ്ചും കഴിച്ച് ടിവിയും കണ്ടിട്ട് അവൻ്റെ സ്ഥിരം സ്ഥലം അതാട്ടോ. എന്തെങ്കിലും കഴിക്കാൻ കൈ കിട്ടി അപ്പം കയറി സോഫയിൽ ഇരുന്ന് കഴിക്കും. പിന്നെ അതാ ചേട്ടനെ അമ്പുടുവിനോട് കിടന്ന് ഉറങ്ങാൻ പറഞ്ഞപ്പോൾ അമ്പുട് വേഗം പോയി കട്ടുമ്പോൾ കിടന്നിട്ട് ഉറങ്ങിയിട്ടൊന്നുമില്ല ആശാന്. അപ്പോൾ അതാ ചേട്ടായിക്കൂട്ടം പഠിക്കുകയെന്നും പറഞ്ഞിട്ടിരുന്നു. പിന്നെ അതാ അവരെ കൂടെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. നമ്മൾ ചോറൊക്കെ ആയി കേട്ടോ. നമ്മളത് കൂറ്റി വെച്ചൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ആയി. പിന്നെ ഇതാ മക്കളെ കൂടെ കുറച്ച് നേരം ഇരിക്കുക. ഇനിയിപ്പോൾ അവരെ ഉറക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളൊരു ധാരണയിലാട്ടോ. അപ്പോൾ ഇച്ചു ചെറുതായിട്ടൊക്കെ എഴുതാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയതായിട്ട്, വലുതായിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ആഴ്ച മുതൽ ടീച്ചർ എഴുതി പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ആൾ എഴുതാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പം ഞാൻ അവനെ മടിയിലിരുത്തി ഓരോന്ന് എഴുതിപ്പിക്കാൻ നോക്കുക കേട്ടോ. അവൻ ഇന്ന് നല്ല മൂഡിലായിരുന്നു. എന്നോട് എഴുതി പഠിപ്പിച്ച് താന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇരുന്നാട്ടോ. അല്ലാതെ ഞാൻ വല്ലാതെ ഫോഴ്സൊന്നും ചെയ്തില്ല. മക്കളല്ലേ, സമയമാവുമ്പോൾ പഠിച്ചോളൂ. നമ്മളിപ്പോഴേ അവരെ ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പഠിക്കാനുള്ള ആ ടെൻഡൻസി തന്നെ പോകുന്നുണ്ടോ, അതിനോടൊരു ഇഷ്ടക്കുറവൊക്കെ വരും. അവരൊറ്റയ്ക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന, നമ്മളിങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഓരോന്ന് ഓരോന്ന് പറഞ്ഞു കൊടുക്കും, ആൾ ക്യാച്ച് ചെയ്തെടുക്കുന്നൊക്കെ ഉണ്ട്. അല്ലാതെ ഫോഴ്സ് ചെയ്യാൻ നിൽക്കുന്നില്ല കേട്ടോ. സമയം കിടക്കല്ലേ, നമുക്ക് ഫോഴ്സ് ചെയ്യാം. അപ്പോൾ അതാ നമ്മൾ അമ്പുടുക്കുട്ടൻ ഫോൺ പിടിച്ച് ഇങ്ങനെ വലിക്കുക കേട്ടോ. അപ്പോൾ അവനങ്ങനെ പേടിപ്പിക്കുക. അവൻ ഭയങ്കര ഹാപ്പി ആട്ടോ. ഇച്ചുണ്ട് തന്നെ അവൻ ഒരുപാട് ഹാപ്പി ആട്ടോ. കാരണം തല്ല് പിടിക്കാൻ ചേട്ടായി ഉണ്ടല്ലോ. പിന്നെ ചേട്ടായിൻ്റെ സ്ലേറ്റും പെൻസിലെടുത്ത് അനിയൻകുട്ടൻ നല്ല കളിയാട്ടോ. ചേട്ടായിക്കുട്ടൻ കട്ടിൽമ കിടന്ന് ഓരോരോ കസർത്ത് കാണിക്കുക. അതും കണ്ട് അവൻ അവൻ്റെ കാര്യം നോക്കാം. പിന്നെ ഇതാ രണ്ടെണ്ണത്തിന് ഫ്രിഡ്ജിൻ്റെ മേലെ കയറ്റി ഇരുത്തിയിട്ടുള്ള പരിപാടിയാണ്. ആ ഗ്യാപ്പിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗ്യാപ്പ് കിട്ടിയാൽ കിട്ടുന്ന പണിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തിടുമായിരുന്നു. പിന്നെ നമ്മൾ രാവിലെ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അപ്പം തന്നെ അങ്ങോട്ട് കഴുകി വെച്ച്. പിന്നെ വൻപയറും കറിക്കുള്ള വൻപയർ നമ്മൾ കഴുകി അടുപ്പത്ത് വെച്ച് 2 സുട്ടുമണികൾക്കും കഞ്ഞി കൊടുത്ത് കൂട്ടത്തിൽ ഞാനും കഞ്ഞി കുടിച്ചു കിട്ടും. നമ്മളെ വോയിസും വീഡിയോയും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവുന്നുണ്ട്. കാരണം ഞാൻ അങ്ങനെ ഒരു ഫ്ലോയിൽ പറഞ്ഞു പോവുക. ഇന്ന് മുഴുവൻ നമ്മുടെ ഇച്ചുൻ്റെ അമ്പുടിനെ തല്ലുകൂടൽ കാണാം. നമ്മളെ ചെറിയ അനിയൻകുട്ടൻ നമ്മളെ ചേട്ടായിക്കുട്ടനെ എടുത്തിട്ട് പെരുമാറുന്നതാവും വീഡിയോയിൽ മുഴുവനായിട്ട് കാണുന്നത്. ഇതുപോലെ രണ്ടെണ്ണം നിങ്ങളെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ദാ ഇച്ചുവിന് ഫോൺ വേണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് നേരം ഫോണൊക്കെ കൊടുത്തു. പിന്നെ കഞ്ഞി കുടിക്കാൻ മടിയായതുകൊണ്ട് ഞാൻ വാരി കൊടുത്തിട്ട്, കാരണം ഒന്നും കഴിച്ചിട്ടില്ലെന്ന്. കുറച്ച് വെള്ളം കലക്കി കുടിച്ചു, ഒരു ഗ്ലാസ് ചായയും റസ്ക്കും കുടിച്ച് രാവിലെ. അത് ഇന്ന് കാര്യമായിട്ട് കഴിച്ചോളൂ. അമ്മൂടുക്കുട്ടൻ്റെ കാര്യത്തിൽ പിന്നെ വേറൊരു ടെൻഷനുമില്ല. ആശാൻ കഴിച്ചോളും കേട്ടോ. സമയം എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും അവൻ കഴിച്ചോളും. അവന് വാരി കൊടുക്കുന്നതിനേക്കാളും ഇഷ്ടം അവൻ ഒറ്റയ്ക്ക് കഴിക്കാനാട്ടോ. അപ്പം ഞാനും കുറച്ച് കഞ്ഞി കുടിച്ചിട്ട് ആ വലിയൊരു പാത്രം കണ്ടിട്ട് ആരും ഞെട്ടണ്ട, ഞാൻ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. നമ്മളെ കുട്ടാപ്പികൾ ഉറങ്ങി.
അപ്പം നമ്മളെ രണ്ട് കൂട്ടുകുറുമ്പന്മാരും ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേഗം ക്ലീനിങ് പരിപാടിക്ക് നോക്കാം. ഉച്ചയ്ക്ക് ഇപ്പം ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. അപ്പം മെല്ലനെ ലഞ്ചൊക്കെ ആക്കിയാൽ മതി. ചോറ് വെച്ചിട്ടുണ്ട്, വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്, രാവിലത്തെ ഉള്ളിയും തക്കാളിയും കറി ഉണ്ട്. അപ്പം പിന്നെ ഉപ്പേരി ആക്കിയാൽ മതി, കടുവറുത്ത് ചെയ്താൽ മതി. വൻപയർ ഇപ്പം ഞാനും കൂട്ടില്ല, അമ്പുടും കൂട്ടില്ല, ഇച്ചുവ പിന്നെ കൂട്ടാറുള്ളൂ. ഇനി ഒരു 2 മണി, ചിലപ്പോൾ 2 മണി വരെ കിടന്ന് ഉറങ്ങുമായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ എഴുന്നേൽക്കുമായിരിക്കും. അപ്പോഴേക്കും വേഗം തുടച്ച് കുളിച്ച് വരാം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ
കിച്ചണിലെ പണികളൊക്കെ ഏകദേശം ഒരുങ്ങിയിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേഗം ക്ലീനിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ അതാണ് ബേസണിലൊക്കെ ഒന്ന് കഴുകിയിട്ട്, നമ്മളെന്നും കഴുകും കേട്ടോ. അതുകൊണ്ട് വല്ലാതെ അങ്ങ് എന്താ വൃത്തികേടായിട്ടൊന്നും കിടക്കുന്നൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം നല്ല ഡിഷ് വാഷൊക്കെ ഉപയോഗിച്ചിട്ടാട്ടോ കഴുകുന്നത്, അല്ലാതെ വേറെ ലിക്വിഡും കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് പെട്ടെന്ന് കഴുകിയെടുത്ത് ഞാനവിടെ സ്റ്റിക്കറൊക്കെ വെച്ച് ഒട്ടിച്ച് നമ്മൾ അമ്പുടുകൂട്ടം പറിച്ചെടുത്തിട്ടാട്ടോ. അതങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അതാ ഇടയ്ക്ക് മക്കൾ എഴുന്നേൽക്കുന്നുണ്ടോ എന്ന് നോക്കുന്നു. പെട്ടെന്ന് ആ റൂം പെട്ടെന്ന് തുടച്ചിട്ട് കഴിഞ്ഞ് വാതിലടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് വല്ലാണ്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാ റൂമും ഒന്ന് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. ഒഴിവുള്ള ദിവസങ്ങളിൽ മാത്രം ഇങ്ങനെ എല്ലാ റൂമും വീട് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റാറുള്ളൂ കേട്ടോ. അല്ലാത്തപ്പോൾ നമ്മൾ ഹാളും സിറ്റൗട്ടും അടുക്കളയും മാത്രമേ തുടച്ച് പോകാറുള്ളൂ. അപ്പം 2-3 വട്ടമായിട്ട് തുടച്ചെടുക്കും കേട്ടോ. ഇപ്പോൾ സമയം കണ്ടില്ലേ, തുടച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 12:45 ആയിട്ടുണ്ട്. കാരണം അത്ര നന്നായിട്ട് തുടച്ചെടുത്തിട്ട് 2-3 വട്ടം വെള്ളം മാറ്റി റൂമുകളും ഹോളും സിറ്റൗട്ടൊക്കെ നന്നായിട്ട് തുടച്ചെടുത്ത് അടുക്കളയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാം നന്നായി തുടച്ചെടുത്ത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞാനാകെ ഒരു കോലായിട്ടോ, ആകെ അങ്ങ് പിടുത്തം വിട്ടു എന്ന് പറഞ്ഞാൽ പിടുത്തം വിട്ടു എന്ന് പറയാം. നമ്മൾ നല്ല പ്ലാനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ
പണിയൊക്കെ കഴിഞ്ഞിട്ടേ. പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ആകെ വിശന്നു. കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് കുളിച്ചിട്ട് വരാം. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാം. കഴിക്കണമെങ്കിൽ കറി ആക്കണം, അതിനുള്ള ക്ഷമയില്ല. കുറച്ച് ടാങ്ക് എടുത്ത് കഴിക്കാം.
ആകെ വിശന്നിട്ട്. അപ്പോൾ കറിയൊന്നും ആയിട്ടില്ല ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഞാൻ കുറച്ച് വെള്ളവും കലക്കി കുടിച്ചു. ഓറഞ്ച് ഞാൻ ഇങ്ങനെ ആസ്വദിച്ച് തിന്നുന്നു. അപ്പോൾ ആലോചിച്ചു, ആസ്വദിച്ച് തിന്നാനുള്ള സമയമൊന്നും നമുക്കില്ല എന്ന് പറഞ്ഞിട്ട് വേഗം എങ്ങനെയൊക്കെയോ തിന്നോട്ടെ. നല്ല വിശപ്പുണ്ട്. ആ വിശന്ന പാടെ ഞാൻ കുളിക്കാൻ പോയാൽ ഞാൻ തലകറങ്ങി വീഴുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പ്. അപ്പോൾ വേഗം കുറച്ച് വെള്ളവും ഒരു ഓറഞ്ചും കൂടെ കഴിച്ച് പിന്നെ ദാ തലയിൽ എണ്ണ തേച്ച് നട്ടുച്ചയ്ക്ക് തലയിൽ എണ്ണ തേച്ച് കുളിക്കാൻ എൻ്റെ ഒരു ഭ്രാന്താലോചിച്ചു. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കുണ്ടല്ലോ തുമ്മലിളകിയിട്ട് പിന്നെ നിൽക്കുന്നില്ല. ഒരു 3-3:30 വരെ നിൽക്കാതെ തുമ്മായിരുന്നു. പിന്നെ ഞാൻ ഗുളികയൊക്കെ എടുത്ത് കഴിച്ചിട്ടാണ് സെറ്റായത്. ഞാൻ കാണിക്കുന്ന കണ്ടാണ്ടല്ലോ, കണ്ടോ, കുളി കഴിഞ്ഞ് വന്നപ്പോഴേ തുമ്മൽ തുടങ്ങി. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ തലയൊക്കെ തോർത്തി നല്ലോണം, ആ തുമ്മലിൻ്റെ ഒരു ഇതുകൊണ്ടാട്ടോ പെട്ടെന്ന് തലയൊക്കെ തോർത്തിയത്. വെറുതെ അസുഖം വിളിച്ച് വരുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് തുമ്മൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നട്ടുച്ചയ്ക്ക് അല്ലെങ്കിൽ ആരെങ്കിലും തലയിൽ എണ്ണ തേച്ച് കുളിക്കുമെന്നെങ്കിൽ രാവിലെ തല കഴുകണം, അല്ലെങ്കിൽ വൈകിട്ട് തല കഴുകണം. ഉച്ച നേരത്തൊന്നും തല കഴുകാറില്ല കേട്ടോ. ഇന്ന് ഒരുപാട് പണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് ആകെ വേർത്തോണ്ട് തലയും കഴുകി അങ്ങനെ പോകുന്നതാട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഉച്ച സമയത്തൊക്കെ കുളിക്കുമ്പോൾ തല കഴുകാറില്ല ഇപ്പോൾ. പിന്നെ കുളി കഴിഞ്ഞാൽ നിർബന്ധമാണ് ഈ ഒരു കാര്യം, അത് അങ്ങനെ സ്കിപ്പ് ചെയ്യാറില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ അന്ന് മുതലേ ഉള്ള ഒരു ശീലപ്പ 5 വർഷമാവാനായി നമ്മൾ ഈ ജനുവരി മാസത്തിൽ 5 വർഷമാവുകയാണ്. എൻ്റെ വയറൊക്കെ നോക്കുക എന്തായാലും. അപ്പോൾ അതാ അന്ന് മുതലേ ഉള്ള ഒരു ശീലം കേട്ടോ. പറ്റാത്ത ദിവസങ്ങളിൽ മാത്രമേ ഇടാത്തുള്ളൂ, ബാക്കി എല്ലാ ദിവസങ്ങളിലും കുളി കഴിഞ്ഞ് വന്ന സിന്ദൂരം ഇട്ടില്ല എന്നുണ്ടെങ്കിൽ മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ കണ്ണെഴുതി ഒരു പൊട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് റിഫ്രഷ് ആക്കി ഇട്ട് കഴിഞ്ഞാൽ എന്തോ വല്ലാത്തൊരു ഇതാട്ടോ. ഈ ഐടെക്സിൻ്റെ പൊട്ട് കാലം എത്ര കഴിഞ്ഞാലും ചില കാര്യങ്ങൾക്കൊന്നും മാറ്റം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ മാതിരി ഈ ഐടെക്സിൻ്റെ പൊട്ടും അതിങ്ങനെ കൂടപ്പിറപ്പ് പോലെ കൂടെ ഇങ്ങനെ നടക്കട്ടോ. രണ്ടാളും നല്ല ഉറക്കം. അതേ അടുത്ത്
വന്നിട്ടോ രണ്ടാളും നല്ല ഉറക്കം ഇപ്പം തന്നെ. ഇനിയിപ്പോൾ ഫുഡിനുള്ള വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് സെറ്റ് ചെയ്യണം. അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see.